ഹലോ ഗൈസ്, ഇന്ന് അമ്മ വീട്ടിലേ പോവാണ്. അമ്മ ദാ മുന്നേ തന്നെ പോകുന്നുണ്ട്. അപ്പം ഞങ്ങൾ ബസ്സിൻ്റെ അടുത്തേക്ക് പോകണമെങ്കിൽ ഞങ്ങൾ വയൽവരമ്പിൽ തന്നെ നടന്നു പോകണം. എന്ത് പ്രകൃതി രമണീയമായ സ്ഥലം ഗൈസ്. അപ്പം ഞങ്ങൾ റോഡുമ്മേലെത്തി. കുറച്ച് വെയിറ്റ് ചെയ്യാൻ ഞങ്ങൾ ബസ് വന്നിട്ടുണ്ട്. ഈവനിങ് ആയും പോയത്. അപ്പം ബസ് വന്നു, ഞങ്ങൾ അതിൽ കയറി. പിന്നെ ഞങ്ങൾ സ്റ്റാൻഡിലെത്തി. നരിക്കുനി സ്റ്റാൻഡ്. നരിക്കുനിയുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. അപ്പം നരിക്കുനി എത്തി കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു, അതൊക്കെ മേടിച്ചു. പിന്നെ ചിക്കൻ സ്റ്റോറിൽ പോകാനുണ്ടായിരുന്നു. അമ്മ അങ്ങനെ ഒക്കെ വാങ്ങിച്ച് ഞങ്ങൾ മെല്ലെ ഷോർട്ട് ബൈക്ക് സ്റ്റാൻഡിലേക്ക് ചാടി. സ്റ്റാൻഡിലെത്തി ഞങ്ങൾ ബസ്സും ഉണ്ടായിരുന്നു. അതുകൊണ്ട് വേഗം ബസ്സിലൊക്കെ കയറിയിരുന്ന് കഥകളൊക്കെ പറഞ്ഞ് ബസ്സൊക്കെ എടുത്ത്. പിന്നെ സ്കൂൾ കുട്ടികളുള്ളത് കൊണ്ട് നല്ല തിരക്കും ഉണ്ടാവും, ക്ലാസ് ടൈമല്ലേ. അപ്പം നമ്മൾ കാക്കൂർ വരെ നല്ല തിരക്കുണ്ടാവുക. കാക്കൂർ അങ്ങാടി എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ കുറച്ച് കുട്ടികൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ബസ് കുറച്ചൊന്ന് കാലി കിട്ടും. ഓരോ കഥകളൊക്കെ പറഞ്ഞ് യാത്ര ചെയ്യാണ് ഗൈസ്. അങ്ങനെ പിന്നെ അമ്മയുടെ വീട്ടിലേക്കായതുകൊണ്ട് തന്നെ ഏട്ടന്മാരും ചേച്ചിമാരും മാമൻ്റെ മക്കളും എല്ലാവരും അവിടെ ഉണ്ടാവും. അപ്പം അമ്മ പോകുന്ന വഴിക്ക് ആരോടൊക്കെയോ എന്തൊക്കെയോ കഥ പറഞ്ഞു പോകുന്നുണ്ട്. ഉമ്മക്ക് ഓരോന്നും പരിചയമില്ല ഗൈസ്. അപ്പം ഞങ്ങളെ കൂടെ ബസ്സിലുണ്ടായ കുട്ടികളാണ് നടന്നത്. പിന്നെ കാക്കൂർ അവിടെ എത്തി, ഞങ്ങൾ വീട്ടിൽ പോയി ഫ്രഷായി. പിന്നെ കുറേ നേരം ഏട്ടനൊക്കെ വന്നു, മാമൻ്റെ മക്കളും ഏട്ടനുമാണ്. പിന്നെ നമ്മളെ ചേച്ചി ഗൈസ് അവിടെ ഇരിക്കുന്നുണ്ട്. ആണ് ഗൈസ്, നമ്മുടെ ചേച്ചി അതാക്കുന്ന പുറകെ കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അത് ചേച്ചിയും ചേച്ചീൻ്റെ മോളുമാണ് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ കഥയും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗൈസ് നമ്മുടെ അമ്മയും അച്ഛനും ഗൈസ് കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. പക്ഷേ അച്ഛൻ പെട്ടെന്ന് തലയുയർത്തിയതും ക്യാമറ കണ്ടു ഗൈസ്. അമ്മയോട് പറഞ്ഞ് അമ്മയും കണ്ടു. കള്ളച്ചിരിന്ന് നമുക്ക് മനസ്സിലാവില്ലേ ഗൈസ്. അങ്ങനെ നമ്മൾ ഷൂട്ട് ചെയ്തു. പിന്നെ കുറച്ച് ഏട്ടനും ചേച്ചിയും മാമനും മാമിയും ഒക്കെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ചേച്ചി ഏട്ടനും തിരിച്ച് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. പിന്നെ മാമനും മാമിയും അടുത്ത് തന്നെയാണ് വീട്, പിന്നെ അവരും പോവുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. ബൈ.